ചൈനയിൽ വെച്ച് നടന്ന ഉച്ചകോടിയിൽ തുർക്കി പ്രസിഡന്റ് എർദോഗാനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ടപ്പോൾ മുഖം തിരിച്ചു നടന്നില്ല. പതിവിലും വിപരീതമായി തന്നെ ചിരിച്ച് ഹസ്തദാനം നൽകുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായി മാറുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി സഹായിച്ചതിന്റെ പേരിൽ തുർക്കിയുമായിട്ടുള്ള വ്യാപാര ബന്ധമടക്കം ഇല്ലാതാക്കുകയും സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ കുറവ് വരുത്തുകയും ചെയ്തിരുന്നു. എന്തിനധികം പറയുന്നു, വിനോദസഞ്ചാരികൾ പോലും തുർക്കിയിലേക്ക് പോകുന്നത് ഉപേക്ഷിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഇതോടെ തുർക്കി പ്രസിഡന്റിന് കാര്യങ്ങൾ കത്തി. ഇനി ഇങ്ങനെ പോയാൽ സാമ്പത്തികമായി കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈക്കൊള്ളുന്ന നയതന്ത്ര വിജയം ചെറുതല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഓരോ ചുവടും അദ്ദേഹം വളരെ സസൂക്ഷ്മമായിട്ട് തന്നെയാണ് എടുത്തു വെക്കുന്നത്. ഇപ്പോൾ ചൈനയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുന്നത് കണ്ടപ്പോൾ എർദോഗാന് കാര്യങ്ങൾ കൂടുതലായി പിടികിട്ടി. ഇനി പാകിസ്ഥാനൊപ്പം നിന്നിട്ട് കാര്യമില്ല എന്നും അത് കൂടുതൽ പണിയാകുമെന്നത്. കാരണം ഉച്ചകോടിയിൽ പോലും പാക് പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നും മൈൻഡാക്കിയില്ല എന്നതും വളരെ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു കാര്യമാണ്. മാത്രമല്ല, പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബന്ധം വഷളായി എങ്കിൽ പോലും ചൈനയിൽ നിന്നും തുർക്കി പ്രസിഡന്റ് എർദോഗാനെ കണ്ടപ്പോൾ മോദി ചിരിക്കുകയും ഹസ്തദാനം നൽകി ചേർത്ത് നിൽക്കുകയും ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നയതന്ത്രത്തിന്റെ ദുർഘട വഴികളിലൂടെ തന്നെ മോദിയെ സഞ്ചരിപ്പിക്കുകയാണ് അത്യാധുനികമായ ഭൗമരാഷ്ട്രീയ സങ്കീർണതകൾ എന്നതാണ് വ്യക്തമാകുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം, ഇറാൻ ഇസ്രായേൽ യുദ്ധം, ഇന്ത്യ പാക് യുദ്ധം എന്നിങ്ങനെ തന്നെ ലോകമാകെ തന്നെ യുദ്ധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ശത്രുക്കളെ കണ്ടാൽ ചിരിക്കേണ്ടി വരും, മിത്രങ്ങളുമായി തന്നെ പിണങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് നയതന്ത്രത്തിൽ നിതാന്തമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന് പറയുന്നത്. മോദി കഴിഞ്ഞ ദിവസത്തെ ചൈന സന്ദർശനത്തിനിടയിൽ സാധാരണ ജീവിത സാഹചര്യത്തിൽ നമുക്ക് മുഖത്തു നോക്കാൻ പോലും കഴിയാത്ത രണ്ടുപേരെയാണ് കണ്ടത്. അതിൽ ഒരാളായിരുന്നു പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. എന്നാൽ മറ്റൊരു വ്യക്തിയാണ് തുർക്കി പ്രസിഡന്റ് എർദോഗാൻ. പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് മിസൈലുകളും ഡ്രോണുകളും നൽകി സഹായിച്ച സാക്ഷാൽ തുർക്കിയിലെ പ്രസിഡന്റ് തന്നെയാണത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിൽ നിന്നും വിനോദസഞ്ചാരികളാകട്ടെ തുർക്കിയിലേക്ക് പോകുന്നത് വളരെയധികം കുറയ്ക്കുകയും ചെയ്തു. തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ആപ്പിൾ, മാർബിൾ എന്നിവയുൾപ്പെടെ തന്നെ ഇറക്കുമതി നല്ലൊരളവിൽ ഇന്ത്യ കുറയ്ക്കുകയും ചെയ്തു. അങ്ങനെ തുർക്കിയുമായി സംഘർഷഭരിതമായ നാളുകളാണ് കടന്നുപോയത്. പക്ഷേ ചൈനയിലെത്തിയ എർദോഗാനെ കണ്ടപ്പോൾ മോദി ചിരിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിന് കൈകൊടുത്ത് സംസാരിക്കുകയും ചെയ്തു. അതേസമയം സങ്കീർണമായ നയതന്ത്ര സാഹചര്യത്തിന്റെ ഭാഗമായി പ്രിയ സുഹൃത്തായി കരുതിയ ട്രംപിനെ തൽക്കാലത്തേക്കെങ്കിലും മോദി ഒന്ന് അകറ്റി നിർത്തേണ്ടി വന്നിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രാജ്യത്തെ ഊർജ സുരക്ഷ സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് അതേ വിലയ്ക്ക് പെട്രോളും ഡീസലും ലഭ്യമാക്കുന്ന വഴി വിലക്കയറ്റവും ഭക്ഷ്യവിലക്കയറ്റവും ഒക്കെ പിടിച്ചു നിർത്താൻ റഷ്യയിലെ എണ്ണ അത്യന്താപേക്ഷിതമായ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ അത് വരികയും അതിനെ നേരിടാൻ തയ്യാറായി നിലകൊള്ളുകയുമാണ് ഇപ്പോൾ മോദി ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഷാങ്ഹൈ സഹകരണ സംഘടന ഉച്ചകോടിക്കിടയിൽ തന്നെ ചൈനയുടെ ഷീ ജിൻപിങ്ങിനെയും റഷ്യയുടെ പുടിനെയും കാണേണ്ടി വരികയും ഇരുവരും അല്ലെങ്കിൽ ഈ മൂവർ സംഘവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ യൂറോപ്പും യുഎസും അങ്ങേയറ്റം വെറുക്കുന്ന നടപടി എന്നതിനെ നിറഞ്ഞതും അത് ചെയ്യേണ്ടി വന്നത് രാജ്യസുരക്ഷയെ ആലോചിച്ചിട്ടാണ് എന്നതും ഇവിടെ വ്യക്തമാക്കുന്നു. ഒരു രാഷ്ട്ര നേതാവിന് ജനങ്ങളുടെ ക്ഷേമം മാത്രമാണ് മുൻഗണന, മറ്റെല്ലാം രണ്ടാമതാണ് എന്നും പ്രധാനമന്ത്രി ഇവിടെ എടുത്തു പറയുകയും, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറയുകയും അല്ലെങ്കിൽ ചെയ്തു കാണിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.